Welcome back to your YouTube channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ എല്ലാ കൂട്ടുകാരും സേഫ് ആയിട്ടിരിക്കുമല്ലേ? നമ്മളും സേഫ് ആയിട്ടിരിക്കുന്നു. ഇന്ന് വൃശ്ചികം ഒന്നാണ് അല്ലേ? അപ്പൊ നമ്മളെന്തായാലും അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് നമ്മുടെ ആവണിക്കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുടുംബക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ വന്ന് നമ്മൾ തൊഴുത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഒരു അമ്പലത്തിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഏത് അമ്പലത്തിലാണ് പോകണത്, അതുപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും പോണ വഴിക്ക് കണ്ടുപോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് പോയി നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഫസ്റ്റ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴിയിൽ കൂടെയുള്ളൊരു വ്യൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഫസ്റ്റ് ഒരു ഇതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് റോട്ടിൽ കൂടെ ആയാലും വണ്ടികളൊക്കെ ഭയങ്കര കുറവാണ്. ഇപ്പോൾ ഒരു സ്കൂൾ ബസ് പാസ് ചെയ്ത് പോയി, അതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വലുതായിട്ടൊന്നും വണ്ടിയൊന്നും പോയിട്ടില്ല. മാത്രമല്ല ഇന്ന് തൊട്ട് അങ്ങനെ നമ്മുടെ മണ്ഡലകാലം കൂടി സ്റ്റാർട്ട് ചെയ്യുക അല്ലേ. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മുടെ ഇവിടെ തന്നെ സ്വാമിമാർ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ട സ്വാമിമാരുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ഇടാനിരിക്കുന്നവരുണ്ടാകും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു മണ്ഡലകാലം നല്ലത് തന്നെ ആവട്ടെ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. മാത്രമല്ല നമ്മൾ രാവിലെ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുളിക്കാനൊക്കെ വെള്ളം എടുത്തപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. വെള്ളം നല്ല ഐസ് കട്ട പോലെ ആയിരുന്നു. നമുക്ക് ഇവിടെ അട്ടപ്പാടിയിൽ ഫ്രിഡ്ജിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ നമുക്ക് ഫ്രിഡ്ജിന്റെ ആവശ്യമേ ഇല്ല. നല്ല ചൂട് വന്നാൽ പോലും നമുക്കിവിടെ താഴത്തേനൊക്കെ അപേക്ഷിച്ച് അത്യാവശ്യം ഒരു തണുപ്പ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും കുളിക്കാതെ വരാൻ പറ്റില്ലല്ലോ അമ്പലത്തിലേക്ക്. അപ്പോൾ നമ്മൾ എന്തായാലും പച്ചവെള്ളത്തിലാണ് കുളിച്ചതൊക്കെ. പിന്നെ നമ്മുടെ ആവണിക്കുട്ടീനെ ഞാൻ ചൂടുവെള്ളത്തിലാട്ടോ കുളിപ്പിച്ചത്. അവൾ പിന്നെ കുഞ്ഞല്ലേ, അപ്പം എന്തായാലും ആള് കുഴപ്പമൊന്നുമില്ല, വാശിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിൽ കാഴ്ചയൊക്കെ കണ്ട് നല്ല ലാവിഷായിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച്
ഒരു സ്ഥലമൊന്നുമില്ല, എവിടേക്കാണെങ്കിലും ആൾ റെഡിയാണേ. മാത്രമല്ല ഇപ്പോൾ കുറച്ചായിട്ട് ഏട്ടൻ വണ്ടി എടുക്കുമ്പോഴത്തേനും അവൾക്കും കൂടെ പോകണം കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണേ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ വളവുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വളവുകളൊക്കെ ഇറങ്ങി ഇറങ്ങി അങ്ങനെ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്ന ഒരു അമ്പലത്തിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ടേ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുള്ളൊരു അമ്പലം കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നൊരു അമ്പലം.
അങ്ങനെ നമ്മളിതാ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ താഴെ കാണുന്നതാണ് നമ്മുടെ അമ്പലം. അപ്പോൾ ഇവിടെ മെയിൻ ആയിട്ടുള്ളൊരു പ്രതിഷ്ഠ ശിവൻ തന്നെയാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് പൂജാ സാധനങ്ങൾ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. കർപ്പൂരം, ചന്ദനത്തിരിയും അതുപോലെ തന്നെ തിരുനൂല് അതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ രണ്ട് തേങ്ങയും കൂടി പൊതിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് നന്നായിട്ടൊന്ന് തൊഴാം. അപ്പോൾ തിരക്കുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് പൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തേങ്ങ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുപോകാം. നമുക്കിതാ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ തൊഴാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല അന്ന് ഒന്നാം തീയതി ആയതുകൊണ്ടാ തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പൊ അവിടുന്ന് മുങ്ങിയിട്ട് ഇപ്പഴാണോ പൊങ്ങണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? വേറെ ഒന്നല്ല കേട്ടോ, നമ്മളിന്ന് വരുമ്പോ വരുന്ന വഴിക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരണമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടിയുടെ ഓരോ കലാപരിപാടികളാണ് ഗൈസ്. അപ്പൊ ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ അവൾക്ക് വീഡിയോ എടുക്കണം, അവൾക്ക് സംസാരിക്കണം. അപ്പൊ അവന്റെ ഫോണൊക്കെ പിടിച്ച് വാങ്ങണം. ഞാൻ കുറച്ച് നേരത്തെ വന്ന് എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇതാ എന്റെ ഈ ഒരു സിംഗ കുട്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്നൊരു ഹായ് പറ, എല്ലാവർക്കും ഹായ് പറ. ഞങ്ങൾ ഞാനപ്പോ അമ്പലത്തിന്റെ ഉള്ളിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കണ പോലെ തന്നെ അമ്പലത്തിന്റെ ചുറ്റും എല്ലായിടും ഒന്ന് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ ചോദിച്ചു നോക്കിയപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ചോദിച്ചപ്പോൾ അവരുടെ ഫോൺ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാതിരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു സബ്സ്ക്രൈബർ നമ്മുടെ കമന്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ അതുകൂടി പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളൊന്ന് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ച് പോയത്. പക്ഷെ നമുക്ക് നടന്നില്ല കേട്ടോ. വിഷമിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തായാലും അടുത്ത് തന്നെ നമ്മൾ വേറൊരു അമ്പലത്തിൽ പോയിട്ട് അടിപൊളിയായിട്ട് നമ്മൾ ഫുള്ള് ഒരു വ്യൂ ഒക്കെ കാണിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോ അതുപോലെ തന്നെ വരുന്ന വഴിക്കും ഞാൻ എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വരുന്ന വഴിക്കുള്ള വീഡിയോയും നമുക്ക് നടന്നില്ല. കാരണം നമുക്ക് എന്നത്തെയും പോലെ ഇന്നും പണിക്ക് ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളും നമ്മൾ എടുക്കാറുന്നില്ല. അപ്പോൾ ടൈം പോകുമല്ലോ. കാരണം ഞാൻ ഒരു പരിപാടിയും രാവിലെ ചെയ്യാതെയാണ് ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോവാണ് ചെയ്തത്. അവൻകുട്ടീനെ കുളിപ്പിച്ച് റെഡിയാക്കി അങ്ങനെ നമ്മൾ നേരെ പോവാണ് ചെയ്തത്. അപ്പൊ നമുക്ക് അവിടെ വെക്കി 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 എടുക്കല്ലേ, ആ ഇച്ചി ചിച്ചി ചി തൊട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് വന്നിട്ട് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നേരെ വന്നതും കിച്ചണിലേക്ക് കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. എന്തായാലും ഞാനിത് പോസ്റ്റ് ചെയ്യണോ പോസ്റ്റ് ചെയ്യണ്ടേന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ നമുക്ക് ഇന്നും വീഡിയോ ഇല്ലെങ്കിൽ നമ്മുടെ കുറച്ച് ഒരുപാട് പേരെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ച് പേര് നമ്മുടെ വീഡിയോസ് വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായ ഓരോ കമന്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. അപ്പൊ എന്തായാലും ഞാനിത് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ tata bye bye see you. Tata കൊടുത്തേ, ടാറ്റ കൊടുക്ക്, ടാറ്റ. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണാം.